ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഡിനിഷ ജോൺ. ഞാൻ എന്ത് എൻ്റെ ഹസ്ബൻഡ് ബിജു മാത്യു. ഞങ്ങൾ വരുന്നത് വയനാട്ടിൽ നിന്നാണ്. പരിശുദ്ധ അമ്മ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തന്ന എല്ലാ ഉപകാരങ്ങൾക്കും ആദ്യം തന്നെ നന്ദി പറയട്ടെ. ഇന്നും തൻ ചെയ്തു തന്നുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ചെയ്തു തന്നു കഴിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാനും അത് നി- എല്ലാവരുടെയും മുമ്പിൽ സാക്ഷ്യമായി പറയാനും വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ ന്യൂസിലൻഡിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞാൻ ഈ ന്യൂസിലൻഡിൽ പോകുക എന്ന സ്വപ്നം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങൾ I L T S ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ക്യാപ് കോഴ്സിന് വേണ്ടിയിട്ട് ഞങ്ങൾ അപ്ലൈ ചെയ്തു. ആ സമയത്താണ് അറിയുന്നത് ഇനി ക്യാപ് കോഴ്സ് അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണ്, ഇനി അടുത്ത വർഷം മുതൽ ഓസ്കിയാണ്. ഒട്ടും പ്രിപ്പയർ അല്ലായിരുന്നു ഞങ്ങൾ ഓസ്കിക്ക് വേണ്ടിയിട്ട്. എന്ത് ചെയ്യണമെന്നറിയില്ല. കോഴ്സ് ഞങ്ങൾക്ക് അപ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇനി ഓസ്കിയിലോട്ട് മാറണം. ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഏഹ് ഉടമ്പടി എടുത്ത് ഞങ്ങൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ച് പള്ളിയിൽ ഞങ്ങൾ സ്ഥിരമായി പോകുമായിരുന്നു, രോഗി സന്ദർശനത്തിന് പോകുമായിരുന്നു. പിന്നെ പേപ്പറുകളെല്ലാം കൃത്യമായി കൊടുക്കും, ദശാംശം കൊടുക്കും, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ കൃത്യമായി ചെയ്യുമായിരുന്നു. അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് രാവിലെ പ്രാർത്ഥിക്കുമായിരുന്നു. കുടുംബം എല്ലാവരും ഒരുമിച്ചായിരുന്നു അത് സന്ധ്യാപ്രാർത്ഥന ചെല്ലുന്ന നേരത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതും. ഉടനെ തന്നെ അധികം താമസിയാണ്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കും കിട്ടിയില്ല. ഞങ്ങൾക്ക് പെട്ടെന്ന് ക്യാബ് കോഴ്സിന് ഡേറ്റ് വന്ന് ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തിയറിക്ക് നാട്ടിൽ നിന്ന് ചെയ്തോളാനും പിന്നെ പ്രാക്ടിക്കൽ ന്യൂസിലൻഡ് ചെയ്ത് ചെയ്തോളാനും പറഞ്ഞാണ് അവർ മെയിൽ വിട്ടത്. ദൈവത്തിന് ഒത്തിരി നന്ദി പറഞ്ഞ് ഞങ്ങൾ ആ തിയറിയൊക്കെ കഴിഞ്ഞു സെപ്റ്റംബർ മാസത്തിൽ ഞങ്ങൾ ന്യൂസിലൻഡിലോട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞ് കോഴ്സെല്ലാം കഴിഞ്ഞ് പിന്നെയാണ് ഞങ്ങളുടെ ജീവിതത്തിൽ അടുത്ത പ്രോബ്ലം വരുന്നത്, ജോലിക്ക് ചാൻസ് ഇല്ല. ന്യൂസിലൻഡിൽ ഒരുപാട് നേഴ്സുമാരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഉം, എൻ്റെ കൂടെ വർക്ക് ചെയ്ത പല ഏഹ് പഠിച്ച പലരും തിരിച്ചു നാട്ടിലോട്ട് പോന്നു, ജോലിയില്ലാത്തതുകൊണ്ട്. ആ സമയത്ത് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവെ ഞാൻ ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കുവാണ്, ഏഴ് ദിവസത്തിനുള്ളിൽ എനിക്ക് ജോലി കിട്ടണമേ എന്ന്. പരിശുദ്ധ അമ്മ അവിടെ കാ- ചൊരിഞ്ഞ കാരുണ്യമാണ്. ഏഴാമത്തെ ദിവസം ഉച്ച കഴിഞ്ഞ് എന്നെ ഒരു സ്ഥലത്തു നിന്ന് വിളിച്ച് മൂന്നരയായപ്പോൾ ഇൻ്റർവ്യൂവിന് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ച്. ഞാൻ അപ്പോൾ തന്നെ യെസ് പറഞ്ഞു. അങ്ങനെ ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി. അപ്പോൾ തന്നെ എനിക്ക് അവർ പിന്നെ വിസയ്ക്ക് ടോക്കൺ നമ്പർ അയച്ചു തന്നു. എനിക്ക് ഓഫർ ലെറ്റർ പോലും കിട്ടിയില്ലായിരുന്നു. ടോക്കൺ എന്ന് പറഞ്ഞ് വിസയ്ക്ക് വേണ്ട കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്തോളാൻ പറഞ്ഞു. കാരണം ഓൾറെഡി വൈകുന്നേരമായി, അവരുടെ എച്ച് ആറൊക്കെ ക്ലോസ് ചെയ്യുന്ന സമയമാണ്. അതുകൊണ്ട് അവർ പറഞ്ഞ് അടുത്ത ദിവസം തന്നെ ഓഫർ ലെറ്ററും തരുന്നതായിരിക്കുമെന്ന്. ഞങ്ങൾ വിസയ്ക്ക് കൊടുത്ത് ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വിസയും കിട്ടി. ആ വലിയ കഷ്ടപ്പാടുകളൊന്നും വന്നില്ല.
ഞാൻ ജോലിക്ക് കയറി. പരിശുദ്ധ അമ്മ കൂടെയുണ്ടെന്ന് ഞങ്ങൾ ഉറച്ച് വിശ്വസിച്ചാണ് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. ഞങ്ങൾ എല്ലാ കാര്യവും ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥനകളെല്ലാം കൃത്യമായി ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എവിടെയോ എന്തോ ഒരു കുറവ് പിന്നെയും ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഒരു ചെറിയ പ്രശ്നം വന്നു. എൻ്റെ ജോലിയൊക്കെ പോകുന്ന ഇതുപോലെയായി. ഞാൻ ഓൾറെഡി പി ആറിന് അപ്ലൈ ചെയ്തിട്ടിരിക്കുമായിരുന്നു. ഓൾമോസ്റ്റ് ഒരു ടു ലാക്സിന് എബോവ് ആണ് ഞങ്ങൾക്ക് പി ആറിന് വേണ്ടി വേണ്ടി വന്നത്. അതൊക്കെ പേ ചെയ്തിരുന്ന സമയത്ത് എൻ്റെ ജോലി നഷ്ടപ്പെടുന്നത് പോലെയായി. ആ സമയം നമ്മൾ പിന്നെ ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അപ്ലൈ ചെയ്തതെല്ലാം ക്യാൻസലായി പോകും. എൻ്റെ ഹസ്ബൻഡ് ഇവിടെ വന്നു ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. കക്ഷി പ്രാർത്ഥിച്ചു ഒരു മാസത്തിനുള്ളിൽ വിസ കിട്ടണേ എന്ന്. പതിനെട്ടാമത്തെ ദിവസം ഞങ്ങൾക്ക് റെസിഡൻസി അടിച്ച് കിട്ടി, അപ്രൂവായി വന്നു. അതുകൂടാണ്ട് ഹോസ്പിറ്റലിലെ എല്ലാ പ്രോബ്ലംസും സോൾവായി. അത് അവിടെയായിരുന്നു ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് പള്ളിയിൽ പോകാനൊക്കെ ഇടയ്ക്ക് എൻ്റെ ഡ്യൂട്ടി ഇല്ലാത്ത സമയങ്ങളിലേ പറ്റുണ്ടായിരുന്നുള്ളൂ. പക്ഷേ പരിശുദ്ധ അമ്മയുടെ കരുണ എപ്പോഴും ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടും എൻ്റെ സുഹൃത്ത് സുഹൃത്തുക്കളുടെ ഇടയ്ക്കും ഒക്കെ പറയുമായിരുന്നു. ഞങ്ങൾക്ക് ചെയ്തു തന്ന അത്ഭുതങ്ങളൊക്കെ എനിക്ക് പറയുന്നതിന് ഒരു മടിയും ഇല്ലായിരുന്നു. അതുപോലെ ഉടമ്പടിയുടെ അതിൻ്റെ നല്ല വശങ്ങളും അതെങ്ങനെ നമ്മൾ എടുത്ത് മുന്നോട്ട് പോകാമെന്നൊക്കെ. അതുമൂലം പലരും ഉടമ്പടി എടുക്കുകയും ജോലി കിട്ടുകയും ചെയ്ത സാഹചര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് പിന്നെ രോഗി സന്ദർശനം അങ്ങനെയൊന്നും എനിക്ക് അവിടെ പോകാൻ, ഞാനും അവിടെ പുതിയതാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ആ കാര്യത്തിലൊക്കെ എന്നെ നാട്ടിലിരുന്ന് ഒരുപാട് സപ്പോർട്ട് ചെയ്തു. കക്ഷി സ്ഥിരമായി പള്ളിയിൽ പോകുവാനും പിന്നെ കൃപാസനം പത്രം കൊടുക്കാനും എല്ലാം തുടങ്ങി. പിന്നെ നാട്ടുകാരോട് കൃപാസനത്തിനെ പറ്റി എല്ലാം കക്ഷി പറയുമായിരുന്നു. അത് നമുക്ക് മാതാവ് തരുന്ന അനുഗ്രഹങ്ങളെ പറ്റിയെല്ലാം കക്ഷി കൃത്യമായി പറഞ്ഞു. ഇന്ന് എന്നെക്കാട്ടും വലിയ ഒരു കൃപാസനം അമ്മയുടെ ഒരു ഭക്തനാണ് എൻ്റെ ഹസ്ബൻഡ്. കഴിഞ്ഞ മാസം കക്ഷി ഇവിടെ വന്നിരുന്നു സാക്ഷ്യം പറയാനായിട്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു വൈഫിനെയും കൂട്ടി വരാൻ. അതാണ് ഞാൻ പെട്ടെന്ന് തന്നെ ലീവ് എടുത്ത് ഞാൻ സാക്ഷ്യം പറയാൻ വേണ്ടി വന്നത്. അമ്മ ഇന്നും ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിനും നന്ദി.
മത്തായിയുടെ സുവിശേഷം പതിനെട്ട് ഇരുപത്. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും. ഡിനോഷയും ജീവിത പങ്കാളി ബിജുവും കർത്താവിൻ്റെ ഈ അൾത്താരയിൽ പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ആലയത്തിൽ വളരെ സന്തോഷത്തോടു കൂടി അവരുടെ ജീവിതത്തിൽ വിദേശത്തുള്ള ജോലിയും വാസവും സ്ഥിരമായി കിട്ടുന്നതിന് വേണ്ടിയുള്ള നിയോഗം സമർപ്പിച്ചതിൻ്റെ സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്. രണ്ട് മൂന്ന് കാര്യങ്ങൾ മകളുടെ സംസാരത്തിൽ നമ്മൾ കേട്ടു. ഒന്ന്, യുക്തി കൊണ്ടല്ല, ഹൃദയത്തിൻ്റെ ഭക്തി കൊണ്ടാണ് അമ്മ മാതാവിൻ്റെ അരികിൽ എന്നും ജീവിച്ചത്.
വിദ്യാഭ്യാസമുണ്ട്, ജോലിക്കുള്ള പ്രാപ്തിയുണ്ട്, ചെന്നെത്തുവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ യുക്തി കൊണ്ട് നേടാനാവുന്ന, കഴിവ് കൊണ്ട് നേടാനാവുന്ന സാധ്യതകളെ മകൾ ഇങ്ങനെ മുൻപിൽ കാണുമ്പോഴും അത് മാത്രം കൊണ്ട് ജീവിതത്തിൽ അനുഗ്രഹമാവില്ലെന്ന തിരിച്ചറിവോടുകൂടി എളിമപ്പെട്ട് നിഷ്കളങ്കതയോടുകൂടി അമ്മ മാതാവിൽ ശരണപ്പെടുന്ന മനസ്സ് സൂക്ഷിക്കുന്നത് ആദ്യം ഇവർ പങ്കുവെക്കുന്നുണ്ട്. നമ്മുടെ വിശ്വാസം എപ്പോഴും കൂടുതൽ അനുഗ്രഹിക്കപ്പെടുക എത്രത്തോളം ഹൃദയത്തിൻ്റെ എളിമയിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ വ്യാപരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ്. യുക്തി കൊണ്ട് നാം എല്ലാത്തിനെയും കാണുമ്പോൾ അത് കണക്ക് പോലെ ഇങ്ങനെ കീറിമുറിച്ച് കീറിമുറിച്ച് നാം പോയിക്കൊണ്ടിരിക്കും. ഭക്തി സ്നേഹത്തിൻ്റെ വികാരത്തിൽ നിന്ന് ഉടലെടുക്കുന്നതാണ്. എന്നെ സ്നേഹിക്കുന്ന ദൈവം, എന്നെ സൃഷ്ടിച്ച ദൈവം, നാളിതുവരെയും എന്നെ പരിപാലിച്ച ദൈവം എനിക്ക് വേണ്ടി നന്മയുടെ പദ്ധതി നാളേക്കും ഒരുക്കിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുമ്പോൾ മറ്റെല്ലാ കാര്യങ്ങളെയും മറന്നുകൊണ്ടും മാറ്റിക്കൊണ്ടും പൂർണ്ണമായി എൻ്റെ ദൈവത്തിൽ ശരണപ്പെടുന്നുവെന്ന് പറയുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. അതാണ് ഇവർ ആദ്യം തന്നെ ഒരാൾ നാട്ടിൽ തീർത്ഥാടന ഉടമ്പടിയും മറ്റൊരാൾ വിദേശത്ത് ഓൺലൈൻ ഉടമ്പടിയും എടുത്തുകൊണ്ട് ഞങ്ങൾ തുടങ്ങുന്ന ഈ വലിയ പ്രോസസ്സ് പ്രക്രിയയ്ക്ക് അമ്മയുടെ വലിയ സംരക്ഷണമാണ് അനുഗ്രഹമായി തീരുകയെന്ന് ഉറച്ച് വിശ്വസിക്കുന്നു. രണ്ടാമത്തത്, അവരുടെ ജീവിതത്തെ കുറെ കൂടി നൈർമല്യമുള്ളതാക്കുന്നു. ദൈവസന്നിധിയിൽ ചോദിക്കുവാൻ പറ്റുന്ന വിധത്തിൽ ഹൃദയ നൈർമല്യത്തോടുകൂടി ജീവിക്കുവാൻ തീരുമാനിക്കുന്നു. അതുകൊണ്ടാണ് പറയുക, ഡേറ്റിട്ട് പ്രാർത്ഥിച്ചു, തീയതി പറഞ്ഞ് പ്രാർത്ഥിച്ചു. രണ്ട് കാര്യങ്ങളും അവർ സൂചിപ്പിക്കുന്നത്, ഞാൻ ഇന്ന ദിവസം എൻ്റെ ജീവിതത്തിൻ്റെ ഈ മേഖലയിൽ അനുഗ്രഹിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അമ്മ മാതാവിൻ്റെ സംരക്ഷണം എനിക്കത് കൂടെ വരികയും ചോദിക്കും, ഞാനൊരു മകളെപ്പോലെ ചോദിക്കുമ്പോൾ ഒരപ്പനെ പോലെ എനിക്കത് അനുവദിച്ചു തരികയും ചെയ്യുന്നു. മൂന്നാമത് പറയുന്നുണ്ട്, സാധ്യതകളൊക്കെ അടഞ്ഞ് തിരികെ പോരേണ്ടി വരുമോ എന്ന് കരുതിയിരിക്കുന്ന നിമിഷത്തിൽ അവസാന നിമിഷം, അവസാന ദിവസം, അവസാന മണിക്കൂറിൽ ഒരു ഫോൺ കോൾ വരുന്നു, വരിക, ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, പങ്കെടുത്തു നോക്കുകയെന്ന്. പ്രിയമുള്ളവരെ, നമുക്കത് കണ്ണുകൾക്ക് ചിന്തയ്ക്കൊരു പക്ഷേ അപ്രാപ്യമാണ്. ഏഴാമത്തെ ദിവസം അത് ഇനി അധിക ദിവസം മുൻപോട്ട് പോകുവാനില്ല, തിരികെ പോരേണ്ടി വരികയോ ജീവിതം പ്രതിസന്ധിയിലാവുകയോ ചെയ്യുമെന്ന് കരുതുന്ന നിമിഷങ്ങളിൽ അത് ദൈവികമായ ഇടപെടലിലൂടെ മകൾ പ്രാർത്ഥിച്ചതുപോലെ ഇൻ്റർവ്യൂവിലേക്ക് ക്ഷണിക്കപ്പെടുകയും അത് ജീവിതം സുരക്ഷിതമാക്കി നൽകുകയും ചെയ്യുന്നു. അമ്മ മാതാവിൻ്റെ ആലയത്തിൽ വന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാരങ്ങളെയും രോഗങ്ങളെയും പ്രതിസന്ധികളെയും കുടുംബത്തിൻ്റെ ക്ലേശങ്ങളെയും ഒക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കമ്മയോട് പറയുവാനുള്ളത്, ഞാൻ പൂർണ്ണമായി ശരണപ്പെട്ട് വിശ്വസിക്കുന്നു, ഞാൻ നിഷ്കളങ്കമായി സ്നേഹിക്കുന്നു, ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, സംശയമില്ലാതെ ചോദിക്കുന്നു, അനുഗ്രഹിക്കണമേ എന്ന്. മറ്റൊരു ശ്രേഷ്ഠമായ കാര്യം, ഭാര്യയും ഭർത്താവും രണ്ട് ദേശങ്ങളിലാണെങ്കിലും ഒരേ മനസ്സോടുകൂടി ദൈവസന്നിധിയിൽ ചോദിക്കുവാനുള്ള അവരുടെ കരുത്താണ്. ഏതൊരു ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ബന്ധത്തിലും ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരേ മനസ്സോടുകൂടി ഒരേ ആഗ്രഹത്തോടുകൂടി ഒരു അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനാവുക. അതിൻ്റെ കൂടി ഫലവും സാക്ഷ്യവുമാണ് ഈ മക്കൾ ഈ അൾത്താരയിൽ ഇന്നിപ്പോൾ പരസ്യമായി പ്രഖ്യാപിക്കുന്നത്. ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും സ്നേഹത്തോടും സന്തോഷത്തോടും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി നമുക്ക് ദൈവത്തിന് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.